Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാസ്റ്റിക് പൂവിനോട് സാമ്യമുള്ള ഒരു റോസ് വെറൈറ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സുന്ദരിയുടെ പേര് ഡബിൾ ഡിലീറ്റ് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു റോസ് വെറൈറ്റി കാണാനായിട്ട്. ഈ ഒരു ഫ്ലവറിങ് എങ്ങനെയൊക്കെ ഇത് ഫ്ലവറിങ് ആവുമെന്നുള്ളത് ഇതിലെ പല ഷോർട്സ് ആയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ രീതിയിലാണ് ഇതിൻ്റെ ഓരോ പൂക്കളും വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ആൻഡ് ഒരു പിങ്ക് വൈറ്റ്, പിങ്ക് റെഡ് ഈ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. ചില സമയത്ത് ഇതേ കണ്ടില്ലേ, ഈ ഒരു golden golden yellow shade വിത്ത് ഒരു റെഡിഷ് കളറിലാണ് പൂക്കളുണ്ടാവുക കേട്ടോ. അപ്പോൾ പല രീതിയിലാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. നമ്മുടെ ഈ ഒരു റോസാപ്പൂവൊക്കെ പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കി വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു പ്ലാന്റ് പലപ്പോഴും ഫ്ലവറിങ് ആവുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഡിലൈറ്റ് എന്നാണ് I D വരുന്നത്. പേര് പോലെ തന്നെ നല്ലൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സും അതുപോലെ നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്, നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു റോസ് വെറൈറ്റി. പിന്നെയുള്ളത് ഡബിൾ ഡിലൈറ്റ് എന്നും പറഞ്ഞിട്ട് പലരും നമ്മുടെ ബേബി പാരഡൈസ് എന്ന് പറയുന്ന റോസ് കാണാൻ ഏകദേശം സെയിം ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ തുടക്കക്കാർക്കൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതൊരു സിൽവർ വൈറ്റും പിന്നെ ഒരു ചുറ്റിനും ഒരു പിങ്ക് ഷെയ്ഡും നെക്സ്റ്റ് ഡേക്ക് ആകുമ്പോഴത്തേക്കും കളർ ചേഞ്ച് ആയിട്ട് ഒരു റെഡ് ഷെയ്ഡ് കൂടെ കയറി വരും. അപ്പോൾ അത് പലരും തെറ്റിദ്ധര തെറ്റിദ്ധാരണയിൽ ആ ഒരു ഡബിൾ ഡിലൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന റോസ് കുറച്ച് റെയർ വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് അങ്ങനെ അധികം നഴ്സറികളിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റാത്തൊരു റോസ് വെറൈറ്റി കൂടിയാണ് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഡബിൾ ഡിലൈറ്റ് എന്ന് കരുതിയിട്ട് മറ്റ് റോസുകൾ പർച്ചേസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി. നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഇതേ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്. ഇതിൽ റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank.